നമസ്കാരം. നമ്മുടെ ഈ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ പണം ഉപയോഗിച്ചിട്ട് ഒരു മുതലാളി പണം കൊടുത്തിട്ട് ഒരു പഞ്ചായത്തിനെ മൊത്തത്തിൽ ജനാധിപത്യത്തെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇലക്ഷനിൽ കൂടെ ഒരു പഞ്ചായത്തിനെ തന്നെ തൻ്റെ സമ്പത്തും ബിസിനസ് സാമ്രാജ്യം എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു പഞ്ചായത്തിനെ അങ്ങനെ തന്നെ ഭരണത്തിൽ കൊണ്ടുവന്ന ഒരു സംവിധാനം ആദ്യമായിട്ട് നടപ്പിലായത് ഒരു പക്ഷേ നമ്മുടെ കിഴക്കമ്പലം പഞ്ചായത്ത് 2020 എന്ന രാഷ്ട്രീയ പാർട്ടി ഉപയോഗിച്ചിട്ട് കിഴക്കമ്പലത്ത് കിറ്റക്സിന് മുതലാളിയായ സാബു എം ജേക്കബ് ആയിരിക്കും ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ഇത്തരത്തിലൊരു പഞ്ചായത്ത് വിലക്ക് വാങ്ങി എന്നൊക്കെ പറയാം. കാര്യം ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ചെയ്തു, ജനങ്ങൾക്ക് സൗജന്യ രീതിയിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ആ വെൽഫെയർ രീതിയിൽ കൂടെ തന്നെ തൻ്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു പഞ്ചായത്തിനെ സാധാരണ രാഷ്ട്രീയത്തിൽ നിന്നും വിഭിന്നമായി മറ്റു രാഷ്ട്രീയ പൊതുപ്രവർത്തനങ്ങളിൽ വിഭിന്നമായിട്ടൊരു പഞ്ചായത്തിനെ ഒന്നിച്ച് തൻ്റെ കീഴിലാക്കിയത് ഒരുപക്ഷെ കിഴക്കമ്പലം പഞ്ചായത്ത് 2020 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചെയർമാൻ സാബു എം ജേക്കബിലൂടെ ആയിരിക്കാം. ഇപ്പോൾ ഇത് അനുബന്ധിച്ച് ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണല്ലോ, അതിനോടനുബന്ധിച്ച് അദ്ദേഹം ഇന്നലെ കിഴക്കമ്പലം പഞ്ചായത്തിൽ തന്നെ വിളിച്ചുകൂട്ടിയൊരു മഹാസമ്മേളനം, അദ്ദേഹത്തിൻ്റെ 2020 പാർട്ടി വിളിച്ചുകൂട്ടിയൊരു സമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു. വളരെ സാധാരണ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയക്കാർക്കിടയിൽ പല രാഷ്ട്രീയ ചർച്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും വെല്ലുവിളികളും രാഷ്ട്രീയമായിട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് വ്യത്യസ്തമാകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊതുവേ രാഷ്ട്രീയത്തിൽ പുരുഷന്മാരും സ്ത്രീകളൊക്കെ രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ ആണുങ്ങൾ ആണുങ്ങളോട് വെല്ലുവിളിക്കുന്നതും അതേപോലെ രാഷ്ട്രീയമായിട്ട് വെല്ലുവിളിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ വെല്ലുവിളിയുടെ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഈ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകളെ അകത്താക്കും. സ്ത്രീകളെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ തൻ്റെ മകളെ ഞാൻ, തൻ്റെ പുന്നാര മകളെ ഞാൻ ജയിലിലാക്കുമെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു ബിസിനസ് നേതാവ്, അതാദ്യമായിട്ട് കേൾക്കുന്നതാണ്. അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനുള്ള കാരണം. മറ്റൊന്നുമല്ല, എല്ലാവരും പത്രത്തിൽ വായിച്ചു കാണും, പിണറായി വിജയൻ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കേഡർ പാർട്ടിയായ CPM ഭരിക്കുന്ന കേരളത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടാണ് വെല്ലുവിളി. മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാണ്, എന്നെ ഇനിയും ജയിലിലടയ്ക്കാനെങ്ങാനും ശ്രമിച്ചാൽ, എന്നെ ജയിലിലിടുമായിരിക്കും ഒരു പക്ഷേ, എന്നെ ജയിലിലിടാൻ ശ്രമിച്ചാൽ തൻ്റെ പുന്നാര മകളെ ഞാൻ ജയിലിലാക്കുമെന്ന് പറയണേ മുഖ്യമന്ത്രിയോട് സാബു എം ജേക്കബ് പറയാണ്. അതിനുള്ള അണുബോംബ് എൻ്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അതിനുള്ള അണുബോംബുകൾ എൻ്റെ കയ്യിലുണ്ട്, തൻ്റെ പുന്നാര മകളെ ഞാൻ ജയിലിലിടും എന്നാണ് പറയുന്നത്. പിണറായി വിജയൻ്റെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് കേസുകൾ നടക്കുന്നുണ്ട്. കാരണം CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വേണ്ടി എക്സാലോജിക്ക് പണം പറ്റി എന്നുള്ള ഒരു കേസ് ഹൈക്കോടതിയിലുണ്ട്. ഹൈക്കോടതിയിൽ അത് നടക്കുന്നുണ്ട്. അതേപോലെ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ളതാണ് കമ്പനി. ബാംഗ്ലൂർ ഹൈക്കോടതിയിലും അതുമായിട്ട് അനുബന്ധിച്ച് കേസുണ്ട്. അപ്പോൾ പിണറായി വിജയൻ്റെ മകൾ വീണക്കെതിരെ അന്വേഷണവും കേസും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അത് സാബു എം ജേക്കബ് പറയുന്നത് അത് മാത്രമല്ല. സാബു എം ജേക്കബ് പറയുന്നത് പിണറായി വിജയൻ വിദേശത്ത് ചികിത്സയ്ക്ക് പോയ സമയത്ത് അദ്ദേഹത്തെ എല്ലാ രീതിയിലും ഞാൻ സഹായിച്ചിരുന്നു. ആശുപത്രി കിടക്കയിൽ നിന്ന് പോലും മാറ്റി കിടത്താനൊക്കെ സഹായിച്ച് ഞാനായിട്ട് എന്നോട് നന്ദി കാണിച്ചില്ല. എനിക്ക് പല രഹസ്യം, ഒരുപാട് രഹസ്യങ്ങൾ എനിക്കറിയാം. അണുബോംബാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ജയിലിടാൻ നോക്കണം. ജയിലിലിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്താ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, അവിടെ ഈ പഞ്ചായത്ത് പിടിച്ചടക്കിയെങ്കിലും പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീനിജൻ MLA ആണ് അവിടെ വിജയിച്ചത്. അദ്ദേഹത്തെ ജാതി ആക്ഷേപം നടത്തിക്കൊണ്ടുള്ള ഒന്ന് രണ്ട് പരാമർശങ്ങൾ സാബു എം ജേക്കബ് നടത്തി എന്നതിൻ്റെ പേരിൽ ശ്രീനിജൻ MLA പരാതി കൊടുക്കുകയും അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ അദ്ദേഹത്തിനെതിരെ സാബു എം ജേക്കബിനെതിരെ എടുക്കുകയും ജാമ്യമില്ലാത്ത തരത്തിലുള്ള കേസുകളൊക്കെ എടുക്കുക നടപടി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഇതോടനുബന്ധിച്ചാണ് സാബു എം ജേക്കബ് പറയുന്നത് എന്നെ ജയിലിലിടാനുള്ള ശ്രമം നടക്കുന്നത്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ പിണറായി വിജയൻ്റെ മകളെ, മുഖ്യമന്ത്രിയുടെ പുന്നാരപുത്രി ജയിലിലാവും എന്നുള്ള ഭീഷണി മുഴക്കുന്നത്. ഈ സന്ദർഭത്തിൽ പറയാനുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏതാനും നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ ചർച്ച ചെയ്ത് പലരും മറന്നു പോയിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. വേറൊന്നുമില്ല, 2016 നവംബറിൽ കൊടിഞ്ഞിയിൽ അനിൽകുമാർ എന്ന് പറയുന്നൊരു യുവാവ് ഇസ്ലാം മതം സ്വീകരിച്ച്, കൊടിഞ്ഞി ഫൈസൽ ഇസ്ലാം മതം സ്വീകരിച്ച ഒരു ഫൈസലിൻ്റെ സംഭവം, ഫൈസൽ ഇസ്ലാം മതം സ്വീകരിക്കുകയും ഈ ഫൈസലിനെ RSSകാർ അതിനിഷ്ഠൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി 2016 നവംബറിലാണ്. ഇതോടനുബന്ധിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിൽ അതിലെ മുഖ്യപ്രതിയായിരുന്ന ഒരു RSSകാരൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ കൊല്ലപ്പെട്ട കേസിൽ പല പ്രതികളെയും പോലീസ്, ക്രൈംബ്രാഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ ഒരു പ്രതിയെ, പ്രതി ചേർക്കപ്പെട്ട ഒരാളെ കിട്ടാതെ വന്നപ്പോൾ അയാളുടെ ഭാര്യയെ, ശ്രദ്ധിച്ചു നോക്കണം, കേരളത്തിൽ ആദ്യമായിട്ടാണ് അത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഒരു പ്രതിയെ കിട്ടാതെ വന്നപ്പോൾ പ്രതിക്ക് കഞ്ഞി വിളമ്പിക്കൊടുത്ത കഞ്ഞി വിളമ്പിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ട്, അത് സ്വന്തം ഭർത്താവിന് കഞ്ഞി വിളമ്പിക്കൊടുത്തു എന്ന പേരിൽ ആ പ്രതിയാക്കപ്പെട്ട ആളുടെ ഭാര്യയെ പരസ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ചു കൊണ്ട പോലീസാണ് കേരളത്തിലെ പോലീസ്. അന്ന് കേരളം ഭരിച്ചിരുന്ന ആരാന്ന് നമ്മൾ ശ്രദ്ധിക്കണം. 2016 മെയ്യിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം 6 മാസം തികയുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്, 2016 നവംബറിൽ. ഇത് കേരളത്തിൽ, ഇത് വടക്കേ ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ നടന്ന കാര്യമല്ല. നമ്മുടെ ഈ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും വലിയ വലിയ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ വളരെ മനുഷ്യാവകാശത്തിൻ്റെയൊക്കെ വലിയ വീമ്പ് പറച്ചിലുള്ള നമ്മുടെ കേരളത്തിലാണ് ഒരു പ്രതിയാക്കപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തി ഭർത്താവ്, ആ വ്യക്തിയുടെ ഭാര്യയെ ആ ഭർത്താവിന് കഞ്ഞി വിളമ്പി ഇന്നലെ രാത്രി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ ഭാര്യയെ പരസ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയൊരു സംഭവം കേരളത്തിലുണ്ടായി. അന്ന് പലരും പറഞ്ഞിരുന്നു, നിങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പേരിൽ പ്രതികാര നടപടിയുടെ പേരിൽ വീട്ടിലിരിക്കുന്ന കുടുംബത്തിലിരിക്കുന്ന പെണ്ണുങ്ങളെ, സ്ത്രീകളെ നിങ്ങൾ അതിൻ്റെ പേരിൽ വേട്ടയാടരുത് എന്നൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ ആ മുന്നറിയിപ്പ് അതൊന്നും ആർക്കും, കാരണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തങ്ങളൊക്കെ ഇനി ആരും വരില്ല എന്നുള്ള തോന്നലാണല്ലോ. അതാണ് ഇപ്പോൾ സാബു എം ജേക്കബ് പിണറായി വിജയനെ ഭീഷണിപ്പെടുത്തിയ ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്ത് വളരെ മോശമായ, എന്ന് വെച്ചാൽ സാബു എം ജേക്കബ് ആണുങ്ങൾ ആണുങ്ങളോട് രാഷ്ട്രീയം പറയുന്നതിന് പകരം വീണ വിജയൻ്റെ കേസ് വേറെ, അതതിൻ്റെ കേസിൻ്റെ മെറിറ്റിൽ നടപ്പാക്കേണ്ടതാണ്, അതിന് നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പിണറായി വിജയനോടുള്ള ദേഷ്യം കൊണ്ട്, അല്ലെങ്കിൽ ശ്രീനിജൻ MLA-യോടുള്ള ദേഷ്യം കൊണ്ട്, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം കുടുംബത്തിലിരിക്കുന്ന പെണ്ണുങ്ങളെയും ഭാര്യേനെയും മകളെല്ലാം ജയിലിലിടും എന്ന് പറയുന്ന ഇത്രയും നീചമായ, ഇത്രയും തൻ്റെ ഇടമില്ലാത്ത, ആണത്തമില്ലാത്ത ആ ഒരു നിലപാടുണ്ടല്ലോ, ആ നിലപാട് ഇപ്പോൾ, ആ നിലപാട് വളരെ അപലനീയമായ നിലപാട് ഇപ്പോൾ കണ്ടപ്പോഴാണ് ഏകദേശം 9 വർഷം മുൻപുള്ള ഈ കാര്യം, 8 വർഷമായി, 8 വർഷം മുമ്പുള്ള ഈ കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഒരു തോന്നലുണ്ട്, തങ്ങൾക്ക് ഭരണം കിട്ടുമ്പോൾ തങ്ങൾ എന്ത് നടപ്പാക്കിയാലും, എന്ത് മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പിലാക്കിയാലും ഇത് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരൊക്കെ നടപ്പാക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു തെളിവാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ. കാരണം അത് എന്ത് നടപ്പാക്കിയാലും അത് തിരിച്ച് ഇവിടെ തന്നെ നമുക്കത് കിട്ടിയിട്ടാണ് മടങ്ങാൻ പറ്റുള്ളൂ. പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കേന്ദ്രമന്ത്രിയായിരുന്ന പി ചിദംബരം UAPA നടപ്പാക്കിയ പി ചിദംബരമാണ് UAPയുടെ എല്ലാ വകുപ്പുകളും ഇവിടെ നടപ്പാക്കിയത്. അന്ന് ഒരിക്കലും പി ചിദംബരം വിചാരിച്ചില്ല താനും തൻ്റെ മകനും ജയിലിൽ പോകും എന്നൊന്നും പി ചിദംബരം ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഇത്തരത്തിൽ എന്ത് കരിനിയമങ്ങളും അല്ലെങ്കിൽ തൻ്റെ പ്രജകളെ അവർ ദുർബലരാണ് എന്ന് കരുതി, അവരെ നിരായുധരാണ് എന്ന് കരുതി അവരെ എന്തും ചെയ്യാമെന്ന് തോന്നുന്ന ഏത് രാഷ്ട്രീയക്കാർക്കും ഈ സാബു എം ജേക്കബിനെ പോലുള്ള ആളുകളുടെ മുന്നറിയിപ്പ് അതൊരു തിരിച്ചറിവായിട്ടിരിക്കട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.